കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ കല്യാണം കഴിഞ്ഞ വീടിന് വേണ്ടിയിട്ടാണ് ഫുൾ ടൈം ജീവിച്ചത്. നമ്മൾ തിരിച്ചറിയണ കുറേ കഴിയുമ്പോഴാണ് നമ്മൾ അങ്ങനെ അല്ല ജീവിക്കേണ്ടതെന്ന് നമ്മൾ. പക്ഷെ പിന്നീട് പുള്ളിക്ക് മനസ്സിലായി, പുള്ളി ഞങ്ങൾ രണ്ടുപേരും പുള്ളിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നിന്നത്. അപ്പോൾ പുള്ളി പിന്നീട് പുള്ളി തിരിച്ചറിഞ്ഞു, അങ്ങനെ ആർക്കും വേണ്ടിയിട്ട് ആര്.
ബിഗ് ബോസിന് ശേഷം ജീവിതം മാറി മറിയുന്ന ആൾക്കാർ പറയാറുണ്ട്. അങ്ങനെ മാറി മറിഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉള്ള ഇമേജ് കളയാതെ തിരിച്ചു വരണേ കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നത്. നിങ്ങൾ നമ്മൾ എന്താന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവുന്ന ഇച്ഛയിൽ നിന്നും ചിലപ്പോൾ കൈപിടിച്ചുയർത്താറുണ്ട്. എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് വെച്ചാൽ ഒരു ഈ മകളായിട്ടുള്ള ക്യാരക്ടർ ഒത്തിരി പേര് നോക്കി കുട്ടീനെയൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്ന് ഞാൻ പറയുകയും ചെയ്തു എന്നൊക്കെ. അപ്പം അതൊക്കെ വലിയ കാര്യമാണ്. ഇപ്പം അതുകൊണ്ട് ലാലേട്ടനെ കാണുമ്പോൾ കുറച്ചുകൂടെ സ്വന്തം വീട്ടിലെ ആരോ പോലെയാണ് ചെന്ന് വർത്താനം പറയാൻ നമുക്കൊരു ഫ്രീഡം ഉണ്ട്. പിന്നെ തിലകൻ ചേട്ടൻ മഞ്ജു ചേച്ചിയെക്കുറിച്ചും ശോഭന ചേച്ചിയെക്കുറിച്ചും എടുത്ത് പറയും.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ഒരു ബ്രാഹ്മണ ഭാര്യയും പതിവ്രതയല്ല.
ഭേഷ്, ജ്ഞാനിയാണ് നീ. മണിയങ്കോടിന്റെ മാനം നീ കാത്തു.
സ്വന്തം അച്ഛന് മകളെ പടിയടച്ച് പിണ്ടം വയ്ക്കേണ്ടി വന്നു.
അന്ന് ചോദിച്ചു എന്ത് ചെയ്യണം ചേട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീ അങ്ങ് ചെയ്യുമെന്ന് പറഞ്ഞ് ആ ചെയ്ത്.
ഹായ് ഹലോ, ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Dhanya Mary Varghese ആണ്. ഒരുപാട് സിനിമകളിൽ ചേച്ചിയെ നമ്മൾ കണ്ടിട്ടുണ്ട്, സീരിയലുകളിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് moonnamnombaram എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് ചേച്ചി നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് moonnamnombaram ശരിക്കും?
moonnamnombaram എന്ന് പറഞ്ഞൊരു ബിബ്ലിക്കൽ സ്റ്റോറിയുടെ ഒരു പോർഷൻ എടുത്തിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറിയാണ്. അതായത് ജീസസിനെ പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോകുന്ന ആ ഒരു ഭാഗം എടുത്തിട്ട് അതിനെ കുറച്ച് എലാബറേറ്റ് ആയിട്ട്, കാരണം അതിൽ അധികമൊന്നും പറയുന്നില്ല, മൂന്നാം ദിവസം കണ്ടെത്തിയെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ ഒരു ട്രാവലുണ്ട്. അപ്പം അതിനെ പ്രമേയമാക്കി ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്.
പിന്നെ ആ, ഒരുപാട് നാൾ നമ്മൾ ചേച്ചിയെ കണ്ടില്ല. കല്യാണത്തിന് ശേഷം ഒരു ഗ്യാപ്പ് എടുത്തതാണ്, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒന്ന് ഗ്യാപ്പ് എടുത്തതാണോ? പിന്നെ ബിഗ് ബോസിലാണ് നമ്മൾ കണ്ടത്. ആ ഒരു ഇടവേളകളിൽ എന്താ ചെയ്തത്?
ഇടവേള ആക്ച്വലി ഞാൻ ബ്രേക്ക് എടുത്തത് കല്യാണത്തോട് കൂടിയിട്ടാണ്. പേഴ്സണൽ ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം എൻ്റെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടെ എനിക്ക് ഒന്നിച്ച് കൊണ്ടുപോകണം എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു അന്ന്. കാരണം അന്നത്തെ പ്രായം അതാണ്. തിരിച്ച് ഞാൻ വര കം ബാക്ക് എന്ന് പറഞ്ഞത് ഞാൻ വരണം എന്നുള്ളൊരു സ്റ്റേജിൽ എത്തിയപ്പോഴാണ്. കാരണം എനിക്ക് ഞാൻ എനിക്കിനി ലൈഫിൽ മുന്നോട്ട് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്ന സമയത്ത് ആകെ എനിക്കറിയാവുന്നത് കുറച്ച് അഭിനയിക്കാൻ അറിയാം, കുറച്ചെങ്കിലും പോയി നമുക്ക് സീരിയലായാലും സിനിമയായാലും എന്തെങ്കിലും ട്രൈ ചെയ്യാം, അങ്ങനെ തോന്നിയ സമയത്ത് തിരിച്ചു വരണത്. സീരിയലിലൂടെ തിരിച്ചു വരണത്. ഏഷ്യാനെറ്റിൽ സീതാ കല്യാണം ചെയ്ത് ബ്രേക്ക് എടുത്തപ്പോൾ ഞാൻ എൻ്റെ ഫുൾ ടൈം ഫാമിലി ആയിരുന്നു. എൻ്റെ മോൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുടുംബം. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ കല്യാണം കഴിഞ്ഞ വീടിന് വേണ്ടിയിട്ടാണ് ഫുൾ ടൈം ജീവിച്ചത്. നമ്മൾ തിരിച്ചറിയണ കുറേ കഴിയുമ്പോഴാണ് നമ്മൾ അങ്ങനെ അല്ല ജീവിക്കേണ്ടതെന്ന്. നമ്മൾ കല്യാണം ഇപ്പം ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അന്നത്തെ ഞങ്ങളുടെ ബുദ്ധിയല്ല, ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് നല്ല ബുദ്ധിയുണ്ട്, ഞങ്ങൾക്ക് അത്ര ബുദ്ധി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു ഒരു നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫഷനെ അങ്ങനെ കളഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഒളിച്ചോടുന്ന പോലായിരുന്നു ഒരു ബ്രേക്ക് എടുത്തത്.
പക്ഷെ നമ്മളൊരു സ്റ്റേജിൽ നമ്മൾ ആലോചിക്കും, നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ കളഞ്ഞിട്ട് പോയത് ചില എന്നൊക്കെ ആലോചിക്കും. പക്ഷെ എൻ്റെ ഹസ്ബൻഡാണ് എന്നെ തിരിച്ചു കൊണ്ടുവരാൻ അത്ര സപ്പോർട്ട് ചെയ്തിട്ടോ. പക്ഷെ അന്ന് പുള്ളിക്കും അറിയില്ലായിരുന്നു സപ്പോർട്ട് ചെയ്ത് അവളൊക്കെ. അന്ന് പുള്ളി അത്ര ബോധേഡായിരുന്നില്ല. പക്ഷെ പിന്നീട് പുള്ളിക്ക് മനസ്സിലായി, പുള്ളി ഞങ്ങൾ രണ്ടുപേരും പുള്ളിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നിന്നത്. അപ്പോൾ പുള്ളി പിന്നീട് പുള്ളി തിരിച്ചറിഞ്ഞു, അങ്ങനെ ആർക്കും വേണ്ടിയിട്ട് ആരുടെയും സ്വപ്നങ്ങൾ കളയേണ്ട കാര്യമില്ല.
ലൈഫ്.
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടേതായ ലൈഫ് ഇപ്പം ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ഓവർ ചെയ്തു.
അതെ, അപ്പൊ സീതാ കല്യാണം ഭയങ്കര ഹിറ്റായിരുന്നു. അതിലെ സീത അ- അത് തിരിച്ചുവരവായി സീരിയലിലാണെങ്കിൽ കൂടി ഭയങ്കര രസമായിരുന്നു അല്ലേ സീതാ കല്യാണം?
അതെ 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 സീതാ കല്യാണം എനിക്ക് തോന്നുന്നു ലൈഫിൽ സീത എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇപ്പോൾ എവിടെ പോയാലും സീത എന്ന് പറയുമ്പോൾ അറിയാം ആളുകൾക്ക്.
അതെ.
അതൊരു ഭാഗ്യമാണ്. നല്ല നമ്മളുടെ ഒരു ക്യാരക്ടർ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സീത എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. സീത എന്ന് പറയുമ്പോൾ അറിയും ആളുകൾ. എവിടെ പോകുമ്പോൾ സീതാ കല്യാണത്തിൽ സീതയല്ലെന്ന് പറയുമ്പോൾ വന്ന് സംസാരിക്കും. അതൊക്കെ ഒരു ഭാഗ്യമാണ്
അപ്പൊ സീരിയലിൽ നിന്ന് ഇപ്പൊ വിട്ടു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ സിനിമ ഫോക്കസ് ചെയ്യുന്നോണ്ടാണോ?
ഉറപ്പായിട്ടും. കാരണം ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ കുറച്ച് ബ്രേക്ക് എടുത്തു ഈ മൂവീസിന് വേണ്ടി തന്നെ. അങ്ങനെ ഒന്ന് രണ്ട് മൂവീസ് ഞാൻ ചെയ്തു ഇതിന് മുന്നേ, പക്ഷേ റിലീസായിട്ടില്ല. അപ്പം ഇതാണ് ഫസ്റ്റ്. ഇപ്പോൾ അത് ചെയ്തതിൽ ഇപ്പം ഇതാണ് റിലീസാവുന്നത്. ബാക്കി ചെയ്ത ക്യാരക്ടേഴ്സ് കുറച്ചുകൂടി ബോൾഡായിട്ടുള്ള ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്. പിന്നെ പക്ഷേ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാതാവായിട്ട് അഭിനയിച്ച ഉറപ്പായിട്ടും പറയുക, ചെറിയ മൂവി ആണെങ്കിലും. കാരണം ഒത്തിരി താര ഒത്തിരി താരങ്ങളെ വെച്ചിട്ടൊരു വലിയ ബഡ്ജറ്റ് അങ്ങനെ ഒരു പടമല്ല, ചെറിയൊരു പടം.
ക്യാരക്ടർ വൈസ്
ക്യാരക്ടർ വൈസ് ഞങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ ഹീറോ ഹീറോയിൻസും ഞങ്ങൾക്ക് അത് കിട്ടിയൊരു ബ്ലെസ്സിങ് ആണ്. ഞങ്ങൾ രണ്ടുപേരും അതിന് ആപ്റ്റാന്ന് കണ്ടവരൊക്കെ പറഞ്ഞ്, എന്ന് വെച്ചാൽ സിനിമ കണ്ടവരൊക്കെ കുറച്ച് പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ദൈവം സഹായിച്ച് ആ ഒരു കോൺഫിഡൻസിലാണ് ഇരിക്കുന്നത്. ഇനി പ്രേക്ഷകർ പറയട്ടെ.
നമ്മൾ വെയിറ്റിംഗ് ആണ്.
അതെ,
ബിഗ് ബോസിന് ശേഷം ജീവിതം മാറി മറിയുന്ന ആൾക്കാർ പറയാറുണ്ട്, അങ്ങനെ മാറി മറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഈ പ്രൊഫഷനുമായിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പം ഒരു കോമണറായിട്ട് വരുന്ന ആൾക്ക് ഉറപ്പായിട്ടും മാറും. കാരണം അവർ പെട്ട പെട്ടെന്നൊരു രാത്രി കൊണ്ട് അവർ ഫേമസ് ആവുകയാണ്. പിന്നെ അവർ നോർമൽ ലൈഫിലേക്കല്ല തിരിച്ചു പോകുന്നത്, അവരൊരു സെലിബ്രിറ്റി ലൈഫിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരുടെ ലൈഫ് ഉറപ്പായിട്ടും മാറും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉള്ള ഇമേജ് കളയാതെ തിരിച്ചു വരണേ കുറിച്ച് മാത്രമാണ് ആലോചിക്കണേ.
ഇമേജ് കോൺഷ്യസ്.
ഉറപ്പായിട്ടും ഇമേജ് കോൺഷ്യസ്. നമ്മൾ ആള് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് തന്നെയുണ്ട്. ഇത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും അടി മേടിക്കുമോ എന്നുള്ള പേടിയില്ല തിരിച്ചു വരും. പിന്നെ നമ്മളവിടെ കാണുന്ന നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ തന്നെ അതിനകത്ത് നമ്മൾ ഇവരെ നോക്കിയിട്ട് എന്ത് പറയും, ഈ ആകെ പോയ ഒരു വല്ലാത്തൊരു ഒരു മാനസികാവസ്ഥയിലാണ് അതിനകത്ത് ചെന്ന് പെടണേ.
അത് ശരി.
മറിയത്തിൻ്റെ നൊമ്പരമാണ് പറയുന്നത്, മൂന്നാം നൊമ്പരം. മറിയത്തിൻ്റെ പല ഏഴ് നൊമ്പരങ്ങൾ, ഏഴാന്ന് തോന്നണം, ഏഴ് നൊമ്പരങ്ങളിൽ മൂന്നാം നൊമ്പരം ഇതാണ്, പുത്രനെ കാണാതെ പോകുന്നതാണ്.
അതെ.
അപ്പം അതിനെ എടുത്തു പറയുന്ന ഒരു ഫിലിമാണ്. അപ്പം ശരിക്കും ബിബ്ലിക്കൽ സ്റ്റോറി ആണെങ്കിലും മാതാപിതാക്കളുടെ പുത്രനെ കാണാതെ പോകുമ്പോൾ അതിലെ വിയോഗം എങ്ങനെ അവരെ ബാധിക്കുമെന്നുള്ള രീതിയിലാണ് സ്റ്റോറി പോയിരിക്കുന്നത്.
ശരിക്കും ഏഹ്, ആ പോസ്റ്ററൊക്കെ നോക്കുമ്പം അത് എനിക്ക് കാണാൻ കഴിഞ്ഞത് sajansooreya, സാജൻ ചേട്ടനും അതുപോലെ തന്നെ ചേച്ചിയും ഭയങ്കര നല്ല ക്യാരക്ടേഴ്സ് അതിൽ ചെയ്തിട്ടുണ്ട്. ചേച്ചിയുടെ ശരിക്കും അതിലെ ക്യാരക്ടർ എന്താണ്?
എൻ്റെ ക്യാരക്ടറാണ് മാതാവ്, അത് mothermary ക്യാരക്ടറാണ്. mothermary ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫിൽ അങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്യാൻ കിട്ടുന്ന ഒരു ക്യാരക്ടറല്ല. ഇതിപ്പം ചെറിയ പടമോ വലിയ പടമോ എന്നൊന്നും നോക്കേണ്ടതില്ല. നമ്മൾ ക്യാരക്ടർ കിട്ടി അങ്ങനെ അപ്പം തന്നെ ചെയ്യാൻ സമ്മതിക്കുകയായിരുന്നു. അതെൻ്റെ ഒരു ലൈഫിലൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ ഇപ്പം നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടണമെന്നില്ല. എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷേ എന്നെ തേടി ഈ ഒരു ക്യാരക്ടർ വന്നു. അത് ചെറിയ പടമാണേലും അത് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ചെയ്തൊരു മൂവിയാണ്. ഞാൻ അതിൽ ബ്ലെസ്ഡ് ആയിട്ടാണ് ഞാൻ എന്നെ വിചാരിക്കുന്നത്. ഈ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റിയത് മാതാവിൻ്റെ തന്നെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പൊ മാതാവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു നല്ലൊരു ദൈവവിശ്വാസിയാണ്. ഏഹ് ഒരുപാട് പ്രസംഗങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പ- പള്ളിയിലൊക്കെ പ്രസംഗിച്ചു. അപ്പം മാതാവായിട്ട് എന്ത് തോന്നി ആദ്യം തന്നെ? അങ്ങനെ ഏഹ് നല്ലൊരു ദൈവവിശ്വാസമാണ്, ദൈവത്തോട് നന്ദി പറഞ്ഞു അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി?
ഉറപ്പായിട്ടും നന്ദി പറഞ്ഞു. കാരണം ഞാൻ ചില കോൺട്രവേഴ്സിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ സാക്ഷ്യം പറഞ്ഞതിൻ്റെയൊക്കെ പേരിൽ. അപ്പോൾ അതെൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ പറഞ്ഞതാണ്. അപ്പോൾ അതിൽ കുറേ പേരൊക്കെ അതിന് നമ്മൾ ക്യാഷ് മേടിച്ച് അങ്ങനെ ഉള്ള രീതി കോൺട്രവേഴ്സിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ശരിക്കും ഈ ഒരു പടത്തിലേക്ക് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോൾ എനിക്ക് ദൈവം എനിക്ക് അറിഞ്ഞു തന്നൊരു അനുഗ്രഹം പോലെ തോന്നി. എന്നെ ഈ ഒരു മാതാവായിട്ടുള്ളൊരു ക്യാരക്ടറിലേക്ക് പെട്ടെന്ന് തന്നെ കാസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഡയറക്ടറുടെ മനസ്സിലേക്ക് ഈ കുട്ടി മതി എന്ന് തീരുമാനിക്കുന്നിടത്ത് അത് എനിക്ക് തോന്നി ദൈവാനുഗ്രഹമാണെന്ന് എനിക്ക് തോന്നി.
ദൈവം ഏഹ് എല്ലാ സമയങ്ങളിലും ഏഹ് കൈപിടിച്ച് ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുണ്ട് ലൈഫിൽ, അനുഭവിക്കാൻ പറ്റുന്നതിലപ്പുറം അനുഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ എങ്കിൽ കൂടി ആ സമയങ്ങളിലൊക്കെ ഈ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉറപ്പായിട്ടും ഞാനിപ്പം ഇങ്ങനെ ഇപ്പം ഇവിടെ ഇരുന്ന് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഉറപ്പായിട്ടും അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ ആ ഒരു ട്രസ്റ്റ് ഇൻ ഗോഡാണ്. അത് അതിൽ മാറ്റമില്ല, ഇതുവരെ വരുത്തിയിട്ടില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ദൈവം ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളൊരു പ്രതിഫലം നമുക്ക് തരും. അല്ലെങ്കിൽ എപ്പോഴും എല്ലാ കാലത്തും സത്യങ്ങളൊക്കെ നമുക്ക് മൂടി വെക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ എന്നെങ്കിലും നമ്മുടെ സത്യങ്ങൾ നമ്മളെന്താന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവുന്ന അത് ഉറപ്പായിട്ടും വരും.
മറ നീക്കി പുറത്തു വരും.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ദൈവം എന്നെ വീഴ്ചയിൽ നിന്നും ചിലപ്പോൾ കൈപിടിച്ചുയർത്താറുണ്ട്. എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഈ പടം തന്ന ഒരു സ്ട്രെങ്ത് അതിനേക്കാളും വലുതാണ്. കാരണം എന്നെ അതിനകത്തേക്ക് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്.
അതെ.
കാരണം എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് വെച്ചാൽ ഒരു വിശ്വാസമുണ്ട്.
അപ്പം ഏഹ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നു, അപ്പം ഏഹ് ഒരുപാട് സിനിമകൾ ചെയ്തു. സിനിമ സിനിമകളിലേക്ക് ആദ്യം പോവുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും മനസ്സിൽ തോന്നിയ ആ ക്യാരക്ടർ നെഗറ്റീവ് ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഇപ്പം പ്രണയത്തിലും റെഡ് ചില്ലീസിലൊക്കെ നെഗറ്റീവ് റോള് ചെയ്തു. അപ്പോൾ അതിലൊക്കെ നമുക്ക് റെഡ് ചില്ലീസൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നി ക്യാരക്ടർ. അങ്ങനത്തെ ക്യാരക്ടർ ചെയ്യാൻ ഇഷ്ടമാണോ?
ഞാൻ വിചാര ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചൊരു കാര്യം, എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഒരു ആർട്ടിസ്റ്റ്. ഇപ്പം നായികയായിട്ട് മാത്രമല്ല, ഞാൻ ഒത്തിരി പടങ്ങളിൽ ഞാൻ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ സാധുവായിട്ടും ഒത്തിരി ഈക്വലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നായികയായിട്ട് ഞാൻ തമിഴിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നായിക ഒരു തിരുടി എന്ന് പറയുന്ന ടൈറ്റിൽ ക്യാരക്ടർ നായിക ഹീറോയിനായിട്ട് വന്ന ഒരാളാണ്. താമര എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു ടൈറ്റിൽ ക്യാരക്ടർ. ആ തിരുടി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് മൂവി പോകുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ മലയാളത്തിലേക്ക് വരുമ്പോൾ തലപ്പാവ് ചെയ്തു. തലപ്പാവിൽ സാറാമ്മ എന്ന് പറഞ്ഞൊരു സ്ട്രോങ് ക്യാരക്ടർ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് നോമിനേഷൻ എല്ലാം കിട്ടിയൊരു ക്യാരക്ടറാണ്. അതിനുശേഷം ഞാൻ നായകൻ, അങ്ങനെ എല്ലാത്തിലും ഹീറോയിനായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ കോളേജ് ഡേയ്സ്, റെഡ് ചില്ലീസ്, പ്രണയം, ലാലേട്ടൻ്റെ മകളായിട്ട് ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണ്. അത് ചെയ്താൽ ഞാൻ എൻ്റെ സിനിമാ ജീവിതം ഒരു ബ്രേക്ക് എടുക്കുന്നത്. അപ്പോൾ ആ ബ്രേക്ക് എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഞാനിതിൽ ഒരു ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റിൽ ഒരു നായികയായിട്ട് ചെയ്തിട്ട് അങ്ങനെ സിനിമകളിൽ നിന്നൊരു ബ്രേക്ക് എടുക്കാം, അങ്ങനെയൊന്നും അന്ന് ചിന്തിച്ചില്ല. എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് എനിക്ക് എനിക്ക് മനസ്സിൽ തോന്നിയതൊക്കെ ഞാൻ ചെയ്തു, അങ്ങനെ നിർത്തിയിട്ട് പോവുമായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പോൾ നമ്മൾ ചെയ്ത് അവസാനിപ്പിച്ചിടത്തുനിന്നല്ലാതെ നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം, നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പം ഇപ്പം അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് എനിക്ക് ഈ സിനിമയെ തോന്നിയത്. കാരണം എന്നെ തേടി ഇങ്ങനെയൊരു ക്യാരക്ടർ വന്നപ്പം, ചെറിയ പടമാണെങ്കിലും ഇങ്ങനെയൊരു ക്യാരക്ടർ എന്നെ തേടി വന്നപ്പം ഉറപ്പായിട്ടും എനിക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഇനിയും നല്ല ക്യാരക്ടേഴ്സ് കിട്ടാനുണ്ടാവും, കിട്ടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് പടമൂടെ ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര പോസിറ്റീവ് ഒന്നുമല്ല, കുറച്ചൊരു ബോൾഡ് ക്യാരക്ടറൊക്കെയാണ്. എന്നാൽ അധികം ത്രൂ ഔട്ടും അല്ല, പക്ഷെ നല്ല ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്ന എല്ലാം ഒരു ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് എല്ലാ ടൈപ്പും ചെയ്യാനും പറ്റണം. എന്നാൽ ഞാൻ ചെയ്യുമ്പോൾ ഈ കുട്ടി അയ്യോ ഈ കുട്ടി ഭയങ്കര പാവമാണല്ലോ, ആ ക്യാരക്ടർ ഓക്കെ ആണെന്ന് തോന്നണം. അന്ന് വില്ലത്തി ചെയ്യുമ്പോൾ ആ വില്ലത്തിയായിട്ട് തന്നെ സ്ക്രീനിൽ വരാനും പറ്റണം. അങ്ങനെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി എത്രത്തോളം വരുമെന്ന് എനിക്ക് നോക്കാം.
ഇപ്പം പ്രണയത്തിന്റെ കാര്യം, പ്രണയം സിനിമയിൽ ലാലേട്ടന്റെ കൂടെ, ലാലേട്ടന്റെ മകളായിട്ട് അഭിനയിച്ചപ്പോൾ ലാലേട്ടന്റെ കൂടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
ഞാൻ ലാലേട്ടൻ്റെ കൂടെ സെക്കൻഡ് മൂവിയായിരുന്നു റെഡ് ചില്ലീസിൽ. ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. അന്ന് ലാലേട്ടൻ്റെ കൂടെ കുറേ ഫോട്ടോഷൂട്ടും പിന്നെ ഒരു ഒരു സീനെ കോമ്പിനേഷൻ, ഒന്നോ രണ്ടോ സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ലാലേട്ടൻ ഭയങ്കര, ഞങ്ങൾ ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫസ്റ്റ് ടൈം ലാലേട്ടനെ കാണുമ്പോൾ ലാ അയ്യോ ലാലേട്ടൻ വരുന്നില്ല, വലിയൊരു സംഭവം ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന ഫീലിൽ നിൽക്കുക. പക്ഷേ ലാലേട്ടൻ വന്ന് നമ്മുടെ ഓപ്പോസിറ്റ് നിന്ന് നമ്മുടെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു ഫ്രീഡം, അല്ലെങ്കിൽ നമ്മളെ അതുപോലെ നമുക്കൊരിക്കലും ഒരു ടെൻഷൻ വരത്തില്ല. ലാലേട്ടൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ അയ്യോ ഞാൻ ലാലേട്ടൻ്റെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്, അഭിനയിക്കാനുള്ള ഒരു പേടി എന്ന് ചില ആർട്ടിസ്റ്റുകളുടെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ലാലേട്ടൻ്റെ കൂടെ നിന്നപ്പോൾ അങ്ങനെയുള്ളൊരു ടെൻഷൻ തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ പ്രണയത്തിൽ മകളായിട്ട് ലാലേട്ടൻ പെട്ടെന്ന് ഒരു അപ്പൻ മകൾ ആ ഒരു ബന്ധം ആ പെട്ടെന്ന് അത് ഫീൽ ചെയ്യും. നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം തോന്നും, അറ്റാച്ച്മെൻറ്റ് തോന്നും.
അറ്റാച്ച്മെന്റ് തോന്നും.
അത് ലാലേട്ടൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കത് പെട്ടെന്ന് അദ്ദേഹം എനിക്ക് തന്നെ കൂടെയുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു മനുഷ്യനായിട്ട് തോന്നിയിട്ടുണ്ട്.
എല്ലാവരും.
ലാലേട്ടന്റെ ഓറയെ കുറിച്ച് പറയാറുണ്ട്.
ഉറപ്പായിട്ടും അത് അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ തന്നെ അദ്ദേഹം പെർഫോം ചെയ്യുന്നത് അറിയാതെ നോക്കിയിരുന്നു പോകും. ഞാനത് ശരിക്കും പ്രണയം ചെയ്യുമ്പോൾ ഞങ്ങളൊരു ടേബിളിൽ ലാലേട്ടൻ്റെ ഒരു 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 വലിയ സീനാണ് അത്, കുറച്ച് ബൈഹാർട്ട് പഠിച്ച് പറയേണ്ട ഒരു സീനാണ്. അദ്ദേഹം അത് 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 ബൈഹാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഒരൊറ്റ ടേക്കിൽ ആ സീൻ സീൻ ചെയ്തപ്പോൾ ശരിക്കും നമ്മളൊക്കെ ഇങ്ങനെ ഒരു ഡയലോഗ് ചെറിയ ഡയലോഗ് കിട്ടുമ്പോൾ തന്നെ പപ്പപ്പ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് ലാലേട്ടൻ അത് ചെയ്തിട്ട് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്? ഞാൻ ഇങ്ങനെ വണ്ടടിച്ചിരുന്നിട്ടുണ്ട്, ഇത് എങ്ങനെ സാധിക്കുന്നു എൻ്റെ ദൈവം, നമ്മൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നെങ്കിലും അങ്ങനെയൊക്കെ ഓർത്തിട്ട്.
അതെ അതെ. ചോദിച്ചിട്ടുണ്ടോ ഇങ്ങനെ ആശ്ചര്യത്തോടുകൂടി എന്തെങ്കിലും ലാലേട്ടനോട്?
അങ്ങനെ പോയി ചോദിച്ചിട്ടില്ല. പക്ഷെ അന്ന് ലാലേട്ടൻ ഞങ്ങളെയൊക്കെ ഞങ്ങളെ കയറി വരുന്ന സമയം, അപ്പം അന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മ ഈ മകളായിട്ടുള്ള ക്യാരക്ടർ ഒത്തിരി പേര് നോക്കുമ്പോൾ കുട്ടീനെയൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്ന് ഞാൻ പറയുകയും ചെയ്തു എന്നൊക്കെ. അപ്പം അതൊക്കെ വലിയ കാര്യമാണ്.
അതെ അതെ. നോട്ടീസ് ചെയ്തല്ലോ.
അതെ, നോട്ടീസ് ചെയ്തു. പിന്നെ എനിക്ക് ലാലേട്ടൻ്റെ ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്നപ്പം നൂറ് ദിവസം എല്ലാ ആഴ്ചയിലും വന്ന് ലാലേട്ടനെ കാണും, സംസാരിക്കും. ഇപ്പം അതുകൊണ്ട് ലാലേട്ടനെ കാണുമ്പോൾ കുറച്ചുകൂടെ സ്വന്തം വീട്ടിലെ ആരോ പോലെയാണ്. നമ്മൾ ഓടിച്ചെന്ന് വർത്താനം പറയാൻ നമുക്കൊരു ഫ്രീഡം ഉണ്ട്. കാരണം ഞങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരുന്ന് നമ്മളെ അറിയാം. പിന്നെ ഷോ കഴിഞ്ഞ് പോയപ്പോഴും പോട്ടെ മോളെ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ആ ഒരു സന്തോഷം എപ്പോഴും ഉണ്ട്.
അതെ അതെ. അപ്പൊ ലാലേട്ടൻ ബിഗ് ബോ ബിഗ് ബോസിൽ വരുമ്പോഴാണെങ്കിലും അറിയാലോ, അഭിനയിച്ചതൊക്കെ ഓർമ്മയുണ്ടാവും. നൂറ് ദിവസം നിന്നൊരാളാണ്. അപ്പൊ ഇപ്പോഴത്തെ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ഉറപ്പായിട്ടും ഡെയിലി കാണാൻ പറ്റാറില്ല, എങ്കിലും ഞാൻ നോക്കാറുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ഒരു ഷോയിൽ നിന്നതുകൊണ്ട് ഇപ്പോൾ പോയിരിക്കുന്ന കണ്ടസ്റ്റൻസ് എങ്ങനെ നിൽക്കുന്നു എന്ന് ഒന്ന് നോക്കാനായിട്ട്. പിന്നെ നമുക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട്, അപ്പം ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് കാണും.
എന്തായാലും ഒരു ജെന്യൂൻ ആയിട്ട് കളിക്കുന്നതെന്ന് തോന്നിയ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ? മൈ- ആ, ഇത് അവിടെ നിന്നൊരാളാണല്ലോ, എല്ലാ സ്ട്രാറ്റജി അറിയുന്ന ആളാണ്. അപ്പം ഇപ്പോഴത്തെ ബിഗ് ബോസ് ആണേലും ഒന്നുകൂടി എൻ്റെ കൂടെ ചോദിക്കാം, ഭയങ്കരമായിട്ട് മറ്റ് ബിഗ് ബോസിനെ അപേക്ഷിച്ച് ഭയങ്കര ആ, അത്ര നല്ലതല്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
എനിക്ക് തോന്നുന്ന ഒത്തിരി അറിയുന്ന ഫേസുകളെക്കാളും കുറച്ച് അറിയാത്ത ഫേസ്, ഇപ്പം ഇപ്പോൾ കോമണേഴ്സ് വരുമ്പോൾ, ഇപ്പം സാധാരണ ഇപ്പം സീരിയൽസിലെ ഒത്തിരി ആളുകൾ ഇപ്പോഴും വരാറുണ്ട്, സിനിമകളിൽ നിന്നും വരാറുണ്ട്. അപ്പം അവരൊക്കെ ഇച്ചിരി കുറവാണ്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം സാധാരണ കണ്ടു പരിചയമില്ലാത്ത സോഷ്യൽ മീഡിയ കുറേ ആളുകൾ കുറച്ച് പേരിലേക്കെങ്കിലും എത്തിയിട്ടുണ്ടാവില്ല. അപ്പം യങ്സ്റ്റേഴ്സിന് അറിയായിരിക്കും, അല്ലാതെ വീട്ടിലിരുന്ന് ഇത് പ്രോഗ്രാം കാണുന്നവർക്ക് ചിലപ്പം ഇവരെയൊന്നും പരിചയം കാണില്ല.
അതെ അതെ.
പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യില്ല, അവരെ കണ്ട് കണ്ട് കണ്ടാണ് അക്സെപ്റ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം കാണും. അപ്പം അത് ഷോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനി കത്തിക്കയറാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാ സീസൺ തുടങ്ങുമ്പോഴും പെട്ടെന്ന് ഒന്നും അങ്ങ് ആളി കത്തത്തില്ലല്ലോ, ചിലതങ്ങ് തീരാറാവുമ്പോഴായിരിക്കും അതിൻ്റെ ശരിക്കും ആ സീസൺ എന്താണെന്ന് അറിയാൻ പറ്റുക. വിലയിരുത്താറായിട്ടില്ല ശരിക്കും. ഇനി
ഇഷ്ടം ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് അങ്ങനെ പേഴ്സണൽ ഫേവറേറ്റ്സ് ഒന്നും എനിക്ക് പറയാനില്ല. കാരണം ഞാൻ അങ്ങനെ ഇന്ന ആളെ അങ്ങനെ എനിക്കില്ല. ഞാൻ അതിനെ ഗെയിമായിട്ടേ കാണുന്നുള്ളൂ. ഇപ്പോൾ പോയ എല്ലാവരും അവരുടേതായ രീതിയിൽ നിൽക്കുന്നു എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നന്നായി പെർഫോം ചെയ്യുന്ന കുറേ പേരുണ്ട്. അവരെ ഇപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ അനീഷ് നന്നായിട്ട് കോമണർ നന്നായിട്ട് പോകും, ഒരു ബിഗ് ബോസിൻ്റെ വേണ്ട കണ്ടൻറ്റും കാര്യങ്ങളും കൊടുക്കുന്നത്. അതുപോലെ അനുമോൾ അനുമോൾ കണ്ടൻറ്റ് കൊടുക്കുന്നതിൽ മിടുക്കിയാണ്. പക്ഷെ അവരുടെ ഗെയിം എങ്ങനെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുന്നതോ. പിന്നെ നൂറ, അവരാ പെയറായിട്ട് വന്ന കുട്ടികൾ, അവർ നന്നായി പോകുന്നുണ്ട്. അതുപോലെ പിന്നെയുണ്ട് ഷാനവാസ്, അവരൊക്കെ നന്നായിട്ട് കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ കുറേ പേര് നോട്ട്.
ബിന്നിയുണ്ട് സീരിയലില്
ആ ബിന്നി ബിന്നി പിന്നെ കുറച്ച് സൈലൻ്റ് ആണ് ആളങ്ങനെ ഭയങ്കര. നമുക്ക് എന്താ പേഴ്സൺ നമ്മുടെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അവിടെ പോയാൽ നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. നമ്മൾ സൈലൻ്റ് ആയിട്ടുള്ളൊരു, നമുക്ക് അതിനപ്പുറത്തേക്ക് ബഹളം വെക്കാൻ, അത് ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ച്. അപ്പോൾ അവിടെ ഇരുപത് പേർക്ക് ഇരുപത് ക്യാരക്ടറായിരിക്കും.
അതെ.
അപ്പം ബാക്കിയുള്ളവർ അതിന് പറ്റിയ മെറ്റീരിയലായിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ കൂടെ പിടിച്ച് നിൽക്കുക ഇത്തിരി പാടായിരിക്കും.
എപ്പോഴും ഇപ്പം ധന്യ ചേച്ചിയാണെങ്കിൽ ആദ്യത്തെ സീസണിൽ ഭയങ്കര സൈലന്റ് ആയിട്ടാണ്, പക്ഷെ എന്നാലും ചേച്ചി നല്ലൊരു ഗെയിം കളിച്ചതുകൊണ്ടാണ് നൂറ് ദിവസം അവിടെ നിൽക്കാൻ പറ്റിയത്. അപ്പോൾ അതുപോലെ അപ്പോൾ ഓരോരോ ആൾക്കാരെയും കണ്ടിട്ടായിരിക്കും ഓരോരോ ആൾക്കാർ വരുന്നത്. അപ്പോൾ ഈ ഞാനിപ്പോൾ റെന ഫാത്തിമയെ പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ആ കുട്ടി എല്ലാവരെയും മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് വിമർശനമൊക്കെ ഉണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, കണ്ടിന്യൂസ് കാണാത്തതുകൊണ്ട് ഞാൻ ഈ ഇടയ്ക്ക് വരുന്ന ഷോർട്ട് വീഡിയോസും ഈ പറയുന്നത് മാത്രമേ എനിക്കറിയുള്ളൂ. കുട്ടി ബാഡ് വേർഡ്സ് യൂസ് ചെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞതേ അറിയാവുള്ളൂ. അത് അതിപ്പോൾ ഓരോരുത്തരുടെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. അപ്പോൾ അവരവരുടെ ക്യാരക്ടർ അനുസരിച്ചാണ് അവരവർ അവിടെ നിൽക്കുക.
അത് പുറത്തു വരും അവിടെ നിന്ന്.
അപ്പം അത് കുറേയൊക്കെ പുറത്ത് വരും. എന്ന് വെച്ചാൽ ഈ നമുക്ക് ഈ ഒരു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളവർ ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കും അവിടെ പോകുമ്പോൾ. അവിടെ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അവിടെ. ഇപ്പോൾ പെട്ടെന്ന് പിണങ്ങുന്നവർ പെട്ടെന്ന് പിണങ്ങും. പിന്നെ പെട്ടെന്ന് എന്ത് പറഞ്ഞാൽ കരച്ചിൽ പറഞ്ഞാൽ അവർ കരയും. അതിപ്പം ആ നൂറ് ദിവസം നമ്മളിതൊന്നും ഇല്ലാതെ ഫേക്കായിട്ട് നിൽക്കാതെ ഇമ്പോസിബിളാണ്. പിന്നെ ഫേക്കായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ഗെയിം പ്ലാനോട് കൂടി വന്നിട്ട് ചില ആളുകൾ അതങ്ങനെ എല്ലാവർക്കും പറ്റത്തില്ല. അത് നല്ല ഗെയിമേഴ്സിനെ പറ്റുള്ളൂ. അത് ഞാൻ എല്ലാവർക്കും അത് ഒരിക്കലും പറ്റത്തില്ല. അപ്പം ഇരുപത് പേര് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് ചിലപ്പോൾ അത് പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അവരുടെ ഒരു ക്യാരക്ടർ ഉണ്ടാവും. പക്ഷെ അവരങ്ങനെ അല്ലാതെ കുറച്ചുകൂടെ ഗെയിം പ്ലാൻ ഇങ്ങനെ ചെയ്യാം, ഇത്ര ദിവസം കഴിയുമ്പോൾ ഇന്ന പ്ലാൻ ചെയ്യാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വന്നവരുണ്ടാവും.
അനുമോളാണ് അനുമോളെ കുറിച്ചാണെങ്കിൽ അനുമോളാണ് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതും ഗെയിം കളിക്കുന്നതും. ഒരുപാട് പേര് അവരുടെ ആക്ടിങ്ങിനെ കുറിച്ചൊക്കെ കുറ്റം പറഞ്ഞു ഇങ്ങനെ കൂടെ ഇരുന്നിട്ടൊക്കെ. അതൊക്കെ ഒരു അത് ഒരു ഗെയിം ആണെങ്കിൽ കൂടി ഒരു അവരുടെ ഒരു കലയാണത്. അവർ അഭിനയ അവർക്കൊരു സ്റ്റേറ്റ് അവാർഡ് പോലും കിട്ടിയതാണ്. അപ്പൊ അങ്ങനെ അതൊരു മോശമായിട്ടുള്ള കാര്യമല്ലേ?
ഒന്ന് ആക്ടിങ്ങിനെ കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ അത് ജഡ്ജ് ചെയ്യാൻ നമ്മളിപ്പം മറ്റുള്ളവർ ജഡ്ജ് ചെയ്യണതിന് മുന്നേ നമ്മളെ കൂടെ എന്ന് പറഞ്ഞ പോലെ അത് നമ്മൾ അത് ചെയ്യുന്നവരൊക്കെ അതിൻ്റെ കഷ്ടപ്പാട് അറിയാവുള്ളൂ. അത് അഭിനയിക്കുന്നവർക്ക് അതിൻ്റെ കഷ്ടപ്പാട്. അപ്പോൾ അതെ അതെ, ഉറപ്പായിട്ടും.
ഒരു ആക്ട്രസ് കൂടെ
അപ്പോൾ ഒരിക്കലും ഞാൻ അങ്ങനെ ഞാൻ അവിടെ നിന്നപ്പോൾ ശ്രദ്ധിച്ച ആരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ അവരെ വേദനിപ്പിക്കാതിരിക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഒരിക്കലും അവരുടെ വളരെ പേഴ്സണൽ കാര്യങ്ങൾ അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, അങ്ങനെ അങ്ങനത്തെ ഗെയിമൊന്നും എനിക്കിഷ്ടമല്ല ശരിക്കും. അപ്പോൾ അവർ അവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കണമെങ്കിൽ പറയാം. അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരിതാണ് അതാണ് അങ്ങനെ പറയാതിരിക്കുന്നതാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പം ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ധന്യ ചേച്ചിയുടെ ഒരു ക്യാരക്ടറാണ് നേരത്തെ പറഞ്ഞ മണിയങ്കോട്ട് സാവിത്രി ദ്രോണയിലെ. ആ കണ്ണുകളൊക്കെ ഭയങ്കര രസമായിരുന്നു, ആ ചിരിയും നല്ല ഉണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതിന് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടർ? അപ്പോൾ തിലകൻ ചേട്ടൻ്റെ കൂടെ കെ പി സി ലളിത ചേച്ചിയുടെ കൂടെയൊക്കെ അഭിനയിച്ചു, എന്ത് തോന്നി ആ ക്യാരക്ടറിന് ശേഷം?
ശരിക്കും അപ്രതീക്ഷിതമായിട്ട് ഇപ്പോൾ ഇതിലെ ക്യാരക്ടർ കിട്ടിയെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് വന്നൊരു കോളായിരുന്നു ഷാജി സാറിൻ്റെ പടത്തിലേക്ക്. പിന്നെ സാറിൻ്റെ ഒന്ന് രണ്ട് പടം ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള കഫേയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊരാളെ കാസ്റ്റ് ചെയ്തിട്ട് ആ കുട്ടി ലാസ്റ്റ് മിനിറ്റ് ബോംബെ എന്നുള്ളൊരു ഒരു മോഡലോ ആരോ ആണ്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ സാവിത്രിയായിട്ട് അവർ കാസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ മെയിൻ ക്യാരക്ടർ വന്നില്ല. അപ്പോൾ ഒരു തലേൻ്റെ തലേന്നോ മറ്റോ ആണ് വിളിക്കുന്നത്, ഇങ്ങനെ നാളെ തന്നെ വരാൻ പറ്റുമോ, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് എന്ന് പറയണേ. അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും സാറിൻ്റെ പടം മമ്മൂക്ക പടം അങ്ങനെ ഞാൻ ഓക്കെ ഒത്തിരി ആലോചിച്ചു. ഇങ്ങനത്തെ ഈ തമ്പുരാട്ടി ഡ്രസ്സൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ആലോചിച്ചു. പക്ഷെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എന്തോ അങ്ങ് ചെയ്യാൻ തോന്നി. ചെയ്ത് കഴിഞ്ഞപ്പം അപ്പം എൻ്റെ കൂടെയുള്ള പല ആർട്ടിസ്റ്റും പറഞ്ഞു ഈ ചെറിയ ക്യാരക്ടർ ചെയ്യാൻ നീ വന്നല്ലോ എന്നുള്ള രീതിയിൽ ചിലരൊക്കെ എന്നോട് വഴക്കൊക്കെ പറഞ്ഞു. അപ്പോൾ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മോളെ നീ ചെയ്തത് നന്നായി, ഞാനപ്പോൾ പറഞ്ഞത് തിരിച്ചെടുത്തു എന്ന് പറഞ്ഞു. കാരണം ആ പടം സാവിത്രിയുടെ ആയിരുന്നു, സാവിത്രിക്ക് ആ സ്റ്റോറി പോകുന്നത് സാവിത്രിയിലാണ് പോകുന്നത്. അപ്പോൾ ആ പടം ചെയ്യാൻ എനിക്ക് യോഗം ഉണ്ടായിരുന്നു.
നല്ല രസം, നമ്മുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ഒരു മുഖമാണ്, ഒരു തമ്പുരാട്ടിയുടെ മുഖമേ.
അതെ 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 അത് എനിക്കത് ശരിക്കും അന്നത്തെക്കാളും അന്ന് ആ പടം ചെയ്ത് അധികം കഴിഞ്ഞ മുന്നേ തന്നെ കല്യാണം കഴിച്ചു. അപ്പോൾ ആ ആ സമയത്ത് എനിക്ക് കിട്ടിയേക്കാൾ കൂടുതലും ഇപ്പോഴാണ് എനിക്ക് ആ ദ്രോണ എന്ന് പടം വെച്ചിട്ട് ആ സാവിത്രിയല്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ തിരിച്ചറിയുമ്പോൾ കിട്ടുന്ന സന്തോഷം ഇപ്പോഴാണ് കൂടുതലും കുറച്ചുകൂടെ. ഈ ടി വിയിലൊക്കെ മൂവി വന്നതിന് ശേഷം കുട്ടികൾക്ക് പേടിയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വന്ന് പേരൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് പിന്നെ ഞാൻ പറഞ്ഞു ഇതിന് ശേഷം എനിക്കൊരു യക്ഷി ക്യാരക്ടർ ത്രൂ ഔട്ട് ഉള്ളത് വന്നു ഈ പടത്തിന്. അപ്പം ഞാൻ കല്യാണമായി. അപ്പം കല്യാണം ആയതുകൊണ്ട് തന്നെ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു പടം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പുള്ളി പറയാ എനിക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങണം,
യക്ഷിയാണ്.
യക്ഷിയായിട്ടൊന്നും അഭിനയിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഓരോ ക്യാരക്ടറും നമ്മളെ അങ്ങനെ കാണാൻ പറ്റുന്ന വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
ആ തീക്ഷ്ണത ഉണ്ട് ആ കണ്ണുകളിലെ, അത് അതിൽ കാണാൻ പറ്റുമായിരുന്നു ആ ഒരു ക്യാരക്ടറിൽ.
അത് ചില ക്യാരക്ടേഴ്സ് നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ ചെയ്യാനൊരു ഭാഗ്യം കിട്ടി, അത് ചെയ്യാൻ പറ്റി. ഇപ്പോഴും എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും നല്ല ക്യാരക്ടേഴ്സിൽ ഒന്നായിട്ട് ഇപ്പോൾ അതുണ്ട്.
അതെ അതെ, കെ പി സി ലളിത ചേച്ചിയും അത് കെ പി സി ലളിത ചേച്ചിയാണ് പറയുന്നത് പിന്നെ ഇങ്ങനെ ഒരു മകളുണ്ട് എന്നുള്ള കാര്യം.
അതെ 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 അതെ.
അപ്പം തിലകൻ ചേട്ടന്റെ കൂടെ ആക്ട് ചെയ്യുന്നപ്പോ എന്താ തോന്നുന്നു? ഭാഗ്യമായിട്ട്
കെ പി സി ലളിത ചേച്ചിയുടെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടെങ്കിലും ഇതിലെനിക്ക് കോമ്പിനേഷൻ ഇല്ല. തിലകൻ ചേട്ടൻ്റെ കൂടെ ഞാൻ രണ്ട് പടം ചെയ്തു, ദ്രോണയും നായകനും. നായകനിലെ എൻ്റെ ഫാദറായിട്ട് അച്ഛനായിട്ട് അഭിനയിച്ചു. ഇതിൽ അവിടുത്തെ കാർന്നവരായിട്ട്.
അതെ അതെ.
ചേട്ടൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് ഡിഫറെൻ്റ് ആണ്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ എക്സ്പീ അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർക്ക് അവരൊരു ഒരു ഒരു സീനിനെ കാണുന്നതും ചിലപ്പോൾ ചോദിക്കും, ഇത് വല്ലതൊക്കെ അറിഞ്ഞിട്ടാണോ ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കും.
അങ്ങനെ ചോദിക്കും.
അങ്ങനെ ഇതൊക്കെ വല്ലതും അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത് എന്നിട്ട് പറയും. ഒന്ന് രണ്ട് ചേട്ടൻ തിലകൻ ചേട്ടൻ മഞ്ജു ചേച്ചിയെക്കുറിച്ചും ശോഭന ചേച്ചിയെക്കുറിച്ചും എടുത്ത് പറയും. അവർ മണിച്ചിത്രത്താഴ് ചെയ്തത് അന്ന് ചോദിച്ചു, എന്ത് ചെയ്യണം ചേട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീ അങ്ങ് ചെയ്യുമെന്ന് പറഞ്ഞ് ആ ചെയ്തൊരു ക്യാരക്ടർ. അതുപോലെ മഞ്ജു ചേച്ചി ആ പ്രായത്തിൽ കണ്ണെഴുതി പൊട്ടുന്നിട്ട് അത് ചെയ്തു വെച്ച ക്യാരക്ടറിനെ കുറിച്ചൊക്കെ അന്ന് സെറ്റിൽ വെച്ച് പറഞ്ഞിട്ട് അതെ അതെ എന്ന് പറയും.
കണ്ണെഴുതി പൊട്ടുന്ന തൊട്ടില്ല. അതുപോലെ അപാര ക്യാരക്ടർ ആയിരുന്നല്ലോ അല്ലേ?
അപ്പം അപ്പം പറയും അത് അങ്ങനെയാണ് ക്യാരക്ടറിനെ ഉൾക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് തന്നിട്ട് ഉറപ്പായിട്ടും ഇങ്ങനെ ചേട്ടൻ അഡ്വൈസ് ചെയ്യാറുണ്ട്.
അങ്ങനെ ഉപദേശിക്കപ്പെടും. മകളായി നിന്നപ്പോഴും നായകനില് മകളായി നിന്നപ്പോഴും ആ, എ- എന്താണ് എന്തെങ്കിലും ഉപദേശമൊക്കെ തന്നിരുന്നോ?
ആ ഉറപ്പായിട്ടും ഇങ്ങനെ മൂവീസിനെ കുറിച്ച് എപ്പോഴും എന്തെങ്കിലും ഇന്ന ക്യാരക്ടറിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. തിലകൻ ചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട്. അത് തിലകൻ ചേട്ടൻ മരിച്ചപ്പോഴൊക്കെ പോയി കണ്ടിരുന്നു, കാരണം ട്രിവാൻഡ്രത്തായിരുന്നല്ലോ. അപ്പം ഞാൻ ഓർത്തു അതൊക്കെ ഒരു ഭാഗ്യമാണ്, ലെജൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് അഭിനയിക്കാനൊരു അവസരം കിട്ടി. ആ ഒരു ജനറേഷനിലായിരുന്നുകൊണ്ടാണ്. ഇപ്പം ആണെങ്കിൽ അങ്ങനെ ഒരു അവസരം ഉണ്ടാവില്ല. അതുപോലെ ജഗതി ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, സുകുമാരി ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, കെ പി സി ലളിത ചേച്ചി, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി.
അപ്പൊ ഒരു മോനാണ് ഉള്ളത്. അപ്പൊ മോൻ എന്താ ചെയ്യുന്നത്? എപ്പോഴും ഡാൻസ് ഒക്കെ കാണാം. ചേട്ടന്റെ കൂടെ ആണേലും നല്ല അടിച്ചു പൊളിച്ചു പോവാണല്ലേ?
ആ മോനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലാണ്. അവൻ ഡാൻസ്, അവൻ്റെ ഡാൻസാണ് ചോദിച്ചത്.
ആ, അല്ല, ചേച്ചിയും ചേട്ടനും ടോം ചേട്ടനും.
ആ ഞങ്ങളുണ്ട്. ആ ഇടയ്ക്ക് ഞങ്ങൾ ഡാൻസ് വീഡിയോസൊക്കെ ഇടും. ഭയങ്കര മടിയാണ്, എന്നാലും വല്ലപ്പോഴൊക്കെ ഇടും. അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നു. ഞാൻ മോനിപ്പോൾ സെവൻത്തിൽ.
മോൻ എത്രയിലാ പഠിക്കുന്നത്?
ആ
അപ്പൊ പ്രേക്ഷകരോട് ലാസ്റ്റ് ഒന്ന് ഈ സിനിമയെ കുറിച്ചൊന്ന് പറഞ്ഞു.
ഞാൻ ഇപ്പോൾ ഈ സെപ്റ്റംബർ ട്വൻറ്റി സിക്സ്ത് റിലീസാകാൻ പോകുന്ന moonnamnombaram ഒരു devotional സബ്ജക്റ്റിൽ ഇപ്പോൾ ഉള്ള ഒരു പാരൻസിൻ്റെ ഒരു ഇമോഷനൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ പടമാണ്. അതിൽ ജോസഫ് ആൻഡ് മേരി ആയിട്ട് ഞാൻ, ജോസഫായിട്ട് sajansooreya ചേട്ടനും ഞാൻ മേരി ആയിട്ടാണ്, mothermary ആയിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ ലൈഫിൽ കിട്ടിയിരിക്കുന്ന ഒരു ഭാഗ്യമാണ് ഈ ഒരു ക്യാരക്ടർ. പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയൊരു പടമാണ്, പക്ഷേ കണ്ട് ഇപ്പം ക്രിസ്ത്യൻസിനാണെങ്കിൽ കുറേ പേർക്കെങ്കിലും അതിൻ്റെ സ്റ്റോറി അറിയാം. പക്ഷേ എങ്കിലും വളരെ ചെറുതായിട്ടാണ് ബൈബിളിൽ അതിനെ വളരെ ഒരു ചെറിയ ഭാഗമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് എലാബറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന, അതായത് ജീസസിനെ ചർച്ചിൽ വെച്ച് പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതെ പോകുന്ന ഒരു ഭാഗമുണ്ട്. അതെടുത്തിട്ട് മൂന്നാം ദിവസം അതിനെ കണ്ടെത്തുന്നതും പക്ഷെ അതിൻ്റെ ഇടയിലുള്ളൊരു ട്രാവലും ഇതൊക്കെ ബന്ധപ്പെടുത്തിയാണ് ഈ പടം പോകുന്നത്. പക്ഷെ ബ്യൂട്ടിഫുള്ളായിട്ട് ആ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പടം കണ്ടാൽ ഇഷ്ടപ്പെടും. ഇതിനൊരു വലിയ ബിഗ് ബഡ്ജറ്റ് അങ്ങനെ ഒരു പാഷൻ ഓഫ് the Christ ആ രീതിയിലുള്ളൊരു പടമല്ല. പക്ഷെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ ഒരു മലയാളി ഡയറക്ടർ എടുത്ത ഒരു ബിബ്ലിക്കൽ മൂവിയാണ്. അധികം പടങ്ങളൊന്നും അങ്ങനെ മലയാളത്തിൽ വന്നിട്ടില്ല. അപ്പോൾ അതിനോട് മലയാളം മൂവീസിൽ അങ്ങനെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു ചെറിയ പടം.